ഞാൻ മുറമായിട്ട് എവിടെ പോകണമെന്നായിരിക്കും. ഞാൻ മുരിങ്ങപ്പൂ പറിക്കാന്ന് വിചാരിച്ചു. ഇത് കായേ വരൂല ഈ മുരിങ്ങയിൽ, എപ്പോഴും പൂവായിരിക്കും. നമ്മളിത് കായ്ക്കുമെന്നും പറഞ്ഞ് പരീക്ഷിച്ച് നോക്കി, പക്ഷെ അത്രയും പൊഴിഞ്ഞു പോകും. അപ്പം ഇത് എപ്പോഴും പൂവാണെന്ന ഒരു മുരിങ്ങയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഈ മുരിങ്ങപ്പൂ പറിച്ചിട്ട് ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഒന്ന് ടേസ്റ്റ് ഉണ്ടാകുന്നൊന്ന് നോക്കിക്കളയാം. വെറുതെ ഇത് പൊഴിഞ്ഞു പോണേക്കാളും നമ്മൾ പറിക്കുന്നതല്ലേ നല്ലത്. ഇത് നമ്മൾ ഇടയ്ക്ക് പറിച്ച് തോരൻ വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് വെക്കാൻ ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഒരു മൂന്ന് സ്പൂൺ നെയ്യൊഴിച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരണം. ഇനി മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ ഉരുളി തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള വഴറ്റിയെടുക്കാമേ. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സവാള വഴറ്റിയെടുക്കാം. ഒരു മൂന്നാല് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് സവാള വഴറ്റിയെടുക്കാം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഇടാം. പെട്ടെന്ന് വഴണ്ടിട്ടാനായിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ല ക്രിസ്പി ആവണം. ക്രിസ്പി ആയിരുന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏകദേശം ശരിയായി വരുന്നുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഈ പാത്രത്തിൽ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂവ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അടച്ചിട്ടൊന്നും വേവിക്കരുത്, എങ്കിലിത് കുഴഞ്ഞു പോകും. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസിൻ്റെ റൈസൊക്കെ വേവിക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. ഈ റൈസ് ഇതിലേക്ക് തട്ടി കൊടുത്തു. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ദേ നമ്മുടെ മുരിങ്ങപ്പൂ ഫ്രൈഡ് റൈസ് റെഡിയായിട്ടുണ്ട്. ഇനി ഈ റൈസ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ നമുക്ക് ഉള്ളി വിതറി കൊടുക്കാം.
കൂടെ തന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് ആഫ്രിക്കൻ മല്ലിയിലയാണ്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആഫ്രിക്കൻ മല്ലിയിലയാണ്. അതിന് മുകളിൽ മുന്തിരിങ്ങയും കാഷ്നട്ടും ഇട്ട് കൊടുക്കാം. വീണ്ടും റൈസ് നിരത്തി കൊടുക്കാം. അതിന് മുകളിൽ ഉള്ളി ഇട്ട് കൊടുക്കുക. വീണ്ടും കാഷ്നട്ടും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കുക. ഇതുപോലെ റൈസ് നിരത്തി കൊടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഇഷ്ടപ്പെടും. ഇത് മുരിങ്ങപ്പൂവിൻ്റെ ഒരു കശർപ്പോ അങ്ങനെ ഒന്നുമില്ല. ഞാനിത് ശരിക്കും നേരത്തെ കഴിച്ചിട്ടില്ല, അതുപോലെ കേട്ടിട്ട് പോലുമില്ല. ഞാനിത് ഒരു ഐഡിയ വെച്ച് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. ഇനിയും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഇതിനോടൊപ്പം കഴിക്കാനിപ്പോൾ ചിക്കനോ അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. നമുക്കിത് വെറുതെ വേണമെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ബൈ.